പോസ്റ്റ് ചെയ്യുമെന്നല്ലാതെ ഇതിലേക്ക് ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ പെങ്ങളുടെ മക്കളുണ്ട്. പെങ്ങളുടെ മക്കളാണ് വീണ്ടും ഇതിനൊന്ന് ഒരു പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ട് വെള്ളം കൊടുത്തത്. അങ്ങനെ അവർ അവർ ഞാൻ വരുന്നതിന് മുന്നേ അതൊരു ഹൺഡ്രഡ് ഫോളോവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ വൺ ഇയേഴ്സ് ആയിട്ടുള്ളൂ, ഹൺഡ്രഡ് ഫോളോവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഹൺഡ്രഡിൽ നിന്ന് two hundred two hundred fifty. അപ്പോൾ ഞങ്ങൾ ഞാനൊരു പാർട്ടി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. തിരിച്ച് ഞാനിവിടെ വന്നു, തിരിച്ച് വന്നു അതിനിടയിൽ അപ്പോൾ മക്കളെപ്പോഴും പറയാം, അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നാട്ടിൽ പോകണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയില്ല എനിക്ക്. സാബുജി പറയുന്നുണ്ട്, ജിഷ ഇൻഷാ അല്ലാ ഇനി സപ്പോർട്ട് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ സാബുജി. നദി എപ്പോ ഖത്തർ, ഞാൻ ജേർണലിസ്റ്റാണ്, അതാണ് ഞാൻ പറഞ്ഞത്, കറങ്ങി അടിച്ച് നടക്കുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞത് അതാണ് കേട്ടോ സാബുജി, നമ്മുടെ നദുവിനെ പറ്റി. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നാൽ ഇതിനിടയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മളെ ഫോളോവേഴ്സ് ഇങ്ങനെ വളരെ സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയിട്ട് ഈ ഇൻ ബിറ്റ്വീൻ ടെൻ മന്ത്സിനുള്ളിൽ around nine hundred forty five എത്തി നിൽക്കുകയായിരുന്നു ഇന്ന്. ഈ നയൻ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് എത്തി നിൽക്കുന്ന സമയത്ത് എൻ്റെ ലൈവിലോട്ട് ഓടി വന്ന ഒരാളാണ് നമ്മുടെ സാബുജി. ഈ സാബുജി ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ലൈവ് ഇടാറില്ല, ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ടായിരുന്നില്ല, ഒരു പെർട്ടിക്കുലർ കണ്ടൻറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ YouTube ഇൻ്റെ ജൈത്രയാത്ര. ഈ YouTube ഇൻ്റെ ജൈത്രയാത്രയിൽ നിന്ന് ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇതിനൊരു ടൈം ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഷോർട്സ് ആക്കിയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ എൻ്റെ YouTube ഇൻ്റെ ജൈത്രയാത്ര ഇപ്പം പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങി. അതിൽ നിന്ന് ഞാനൊന്നും ചെയ്യാതെ ഇരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം നാട്ടിൽ പോയി. നാട്ടിൽ പോയ സമയത്താണ് പെങ്ങളുടെ മക്കൾ ഒരു പുതുജീവൻ നൽകാൻ വേണ്ടി രണ്ട് തുള്ളി വെള്ളം കൊടുത്തു. അതിൽ നിന്ന് ആ ഉയർത്തെഴുന്നേൽപ്പ് ഇങ്ങനെ ഒരു നൂറ് സബ്സ്ക്രൈബർ ആയാൽ പാർട്ടി ചെയ്യാന്ന്, പക്ഷേ ഇനി ഞാനത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നൂറ്റമ്പതായാൽ ചെയ്യാന്നുള്ളതിൽ നിന്ന സമയത്താണ് പെട്ടെന്ന് എനിക്ക് കയറി പോരേണ്ടി വന്നത്. അത് ചെയ്യാൻ പറ്റിയില്ല എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഇരുന്നൂറ്റമ്പതായപ്പോൾ മക്കൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ മാമ എന്ന് പറഞ്ഞാൽ പെങ്ങളുടെ, എൻ്റെ പെങ്ങളെ മക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നാട്ടിൽ ചെന്നാൽ പാർട്ടി ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഒരു ചെറിയ കാലയളവിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ ഇന്നത്തെ വരെയുള്ള ദിവസത്തിൽ nine hundred forty five subscribers എനിക്ക് ഇരിക്കുന്ന സമയത്താണ് സാബുജി എന്നൊരു സുഹൃത്ത് എന്നിലേക്ക് കയറി വന്നത്. ആ സുഹൃത്തിനോട് എത്രത്തോളം നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നന്ദി പറഞ്ഞാൽ മതിയാവില്ല. കാരണം ഒരു ദിവസം അഞ്ചോ ആറോ എട്ടോ പത്തോ പന്ത്രണ്ട് വരെ ഫോളോവേഴ്സ് കയറിയിരുന്ന എൻ്റെ ചാനലിലെ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് സിക്സ്റ്റി ഫൈവ് ഫോളോവേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്ത് തന്ന സാബുജിക്ക് സാബുജിയുടെ ആ മനസ്സിന് ഒരുപാട് സുഹൃത്തുക്കളുള്ള സാബുജി, സാബുജിയുടെ എല്ലാ സുഹൃത്തുക്കളെയും ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് വൺ കെ തികച്ച് തന്നിരിക്കുകയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഈ വൺ കെ തികഞ്ഞ് ഈ ഒരു സന്ദർഭത്തിൽ ലൈവ് സമയത്തുള്ളൊരു എൻ്റെ എക്സ്പ്രഷനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിന് എനിക്ക് വാക്കുകളോണ്ട് പറയാൻ കഴിയില്ല, സാബുജിയോട് നന്ദി പറയാൻ കഴിയില്ല. അതിൻ്റെ കൂടെ എനിക്ക് എല്ലാ ലൈവിലും ഇതുപോലെ നധു, ജീഷ, അതുപോലെ കെ ആർ, അങ്ങനെ കുറേ പേരുകളുണ്ട്. എനിക്ക് എല്ലാ പേരുകളും പെട്ടെന്ന് ഓടി ഓടി എത്തുന്നില്ല, നോട്ട് ചെയ്ത് വെച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഉണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ സാബുജി. ടു കെ ആക്കിത്തരാം, thank you thank you, two K ആക്കിത്തരാമെന്നാണ് നമ്മുടെ സാബുജി എന്നോട് പറയുന്നത് കേട്ടോ. Thank you Sabuji. അപ്പോൾ അതിന് എല്ലാവരോടും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ലൈവിൽ ഓടി വന്ന് എന്നെ ലൈക്ക് ചെയ്ത് ഫോ സബ് ചെയ്ത് എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ നിന്ന് എല്ലാവരോടും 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 വിഷ്വൽ സ്റ്റോക്ക് മീഡിയയുടെ പേരിലും എൻ്റെ സ്വന്തം ചാനലായ വിഷ്വൽ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ അതേ എൻ്റെ സ്വന്തം പേരിലും എന്നും കൂടെ ഞാൻ ചേർക്കുകയാണ്. എൻ്റെ പേരിലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ് കേട്ടോ. Thank you, thanks a lot everyone. ഇനിയും തുടർന്നും നിങ്ങൾ എൻ്റെ ലൈവിൽ വരണം, അതുപോലെ എൻ്റെ വീഡിയോസ് കാണണം. വീഡിയോസ് അത്രത്തോളം ഞാൻ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന സംഭവങ്ങളല്ല, കറണ്ട് സിറ്റുവേഷനിൽ കിട്ടുന്ന ഇനി ഞാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു വീഡിയോസാണ് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോകളിലും ഉണ്ടാവുക. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം എന്ന് നിങ്ങളോടൊരു റിക്വസ്റ്റ് കൂടെ പറഞ്ഞിട്ട് ഈ ഒരു ചെറിയ.